പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം 28 മുതലുള്ള വാക്യങ്ങളിൽ പീലാത്തോസിന്റെ അരമനയിൽ നിൽക്കുന്ന ഈശോയാണ് നമ്മൾ കണ്ടുമുട്ടുക. ഒരു വലിയ വിധി പ്രസ്താവങ്ങളുടെ രംഗങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ പീലാത്തോസ് കർത്താവിൽ കാര്യമായ കുറ്റങ്ങൾ കാണുന്നില്ല. താൻ മരിക്കുവാൻ വേണ്ടി പോകുകയാണ് എന്നുള്ള തിരിച്ചറിവിന്റെ മുമ്പിലും താൻ ആരാണെന്ന് കൃത്യമായി വെളിപ്പെടുത്തുവാൻ ക്രിസ്തുവിന് മടിയില്ല. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ പ്രിയപ്പെട്ട മകനാണെന്നുള്ള തിരിച്ചറിവ്, ഞാൻ യഹൂദരുടെ രാജാവാണെന്നുള്ള ബോധ്യം, ഇവയൊന്നും ഏറ്റു പറയുന്നതിന് ഈശോ മടി കാണിക്കുന്നില്ല. മരണത്തിൻ്റെ മുൻപിലും ധീരതയോടെ സത്യം പറയുന്ന ക്രിസ്തുവിൻ്റെ ധീരതയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ സത്യത്തോട് കോംപ്രമൈസ് ചെയ്യാറുണ്ട്. മരണത്തിൻ്റെ മുമ്പിൽ, പ്രതിബന്ധങ്ങളുടെ മുമ്പിൽ, ചോദ്യങ്ങളുടെ മുമ്പിൽ, നീതി നിഷേധത്തിൻ്റെ ഒക്കെ മുമ്പിൽ നമ്മൾ പലപ്പോഴും സത്യത്തോട് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈശോ ഇവിടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളുടെ നടുവിലും സത്യത്തോട് കോംപ്രമൈസ് ചെയ്യുന്നില്ല. സത്യത്തോട് കോംപ്രമൈസ് ചെയ്യാത്ത ക്രിസ്തുവിനെ പോലെ എപ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി, എന്നാൽ ഏത് പ്രതിബന്ധങ്ങളുടെ മുമ്പിലും ധീരതയോടുകൂടി നിലനിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.